ഹായ് സുഹൃത്തുക്കളെ, സുഖം തന്നെയല്ലേ? ഞാനിന്ന് വന്നത് എന്താണെന്ന് വിചാരിച്ചാൽ നമ്മുടെ ശബരിമലയിലെ വിഷയം ഒന്ന് ചർച്ചയാക്കാം. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ, ശബരിമല എന്ന് പറയുന്ന സ്ഥലത്ത് വിശ്വാസികൾ പോകുന്നതാണ്. അതിൽ ജാതിയോ മതമോ വർണ്ണമോ ഭേദമോ ഒന്നുമില്ല. എല്ലാവരും അവിടെ പോയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഓരോ അവ അവരെ കൊണ്ട് കഴിയുന്നു ഓരോ വ്യക്തികളും ചെയ്യുന്നത് അവരുടെ മനസ്സുഖത്തിന് വേണ്ടിയിട്ട് കാണിക്കിടുന്നുണ്ട്. അത് സാമ്പത്തികം കൂടുന്ന ആൾക്കാർ കൂടുതൽ ചെയ്യുന്നു, സാമ്പത്തികം കുറവുള്ള ആൾക്കാർ ചെറിയ രീതിയിൽ ചെയ്യുന്നു. ഇത് ഇന്ന് നമ്മൾ ജീവിച്ചിരിക്കുന്ന ആളുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. അവിടെ എല്ലാ വർഷങ്ങളിലും ആൾക്കാർ പോയിട്ട് പ്രാർത്ഥിച്ച് മടങ്ങി വരുന്നത്. ഈ സാഹചര്യത്തിൽ അവിടെ ദ്വാരകപാലകൻ്റെ സ്വർണം പൂശിയ, സ്വർണം പൂശിയല്ല, സ്വർണ്ണ പ്ലേറ്റ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എങ്ങനെ നഷ്ടപ്പെട്ടു പോയി? ചിന്തിക്കേണ്ട കാര്യമല്ലേ? അപ്പോൾ ദേവസ്വം ബോർഡിനും ആ ആ കാലഘട്ടങ്ങളിൽ ഭരിക്കുന്ന ഗവൺമെൻറ്റിനും എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ഉണ്ണികൃഷ്ണൻ എന്ന് പോറ്റി എന്ന് പറയുന്ന ഒരാളെ കയ്യിലാണ് ഇത് കൊടുത്തയച്ചതെന്നാണ് പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടുന്ന് എടുത്തുകൊണ്ടായതല്ല, കൊടുത്തയച്ചതാണ്. അപ്പോൾ കൊടുക്ക കൊടുത്തയക്കാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടാകുന്ന സമയത്ത് കൊടുത്തയച്ചതും തെറ്റാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടുത്തയച്ചിട്ട് ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇപ്പോൾ കോടതി ചോദിക്കുമ്പോഴാണ് ജനങ്ങളും രാഷ്ട്രീയക്കാരും ഒക്കെ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. കോടതി ചോദിച്ചില്ലായിരുന്നെങ്കിലോ ഇതിനെപ്പറ്റിയൊരു ചർച്ചാ വിഷയമേ ഉണ്ടാവില്ല. കാലങ്ങളോളമായിട്ട് ഇവിടെ നിന്ന് അടിച്ചു മാറ്റുന്ന സിസ്റ്റം നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അവിടുത്തെ കാര്യങ്ങൾ പുറത്തറിയാത്തത്. അവിടെ ചെല്ലുന്ന പണത്തിനും അവിടെ ചെല്ലുന്ന സ്വർണത്തിനും അവിടെ ചെല്ലുന്ന വെള്ളിക്കും ഒരു രജിസ്റ്റർ മുഖാന്തരം രജിസ്റ്റർ ചെയ്ത് വെക്കേണ്ട സംവിധാനമുണ്ട്. ഈ സംവിധാനം ആര് ചെയ്യുന്നു? ചെയ്യുന്നത് ഒരു ഗവൺമെൻറ് അണ്ടറിലുള്ള സംവിധാനമാണല്ലോ. അപ്പോൾ ആ സംവിധാനം അത് കറക്റ്റായിട്ട് കൊണ്ടുപോകേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം എന്ത് സംഭവിച്ചു? സംവിധാനങ്ങൾ മുഴുവൻ പൊതുജനങ്ങളെ ചീറ്റ് ചെയ്തു. സ്വർണം അവിടുന്ന് ഇളക്കി ആദ്യം കൊണ്ടുപോയി വെച്ച് ഇപ്പോൾ രണ്ടാമതും ഇളക്കി കൊണ്ടുപോയി. അപ്പോഴല്ലേ ഇപ്പോൾ കോടതി ചോദിച്ചത്. സാധാരണ ജനങ്ങൾ ആത്മീയതയും നമ്മൾ അമ്പലങ്ങളിലും പള്ളികളിലും ചർച്ചുകളിലും ഒക്കെ പോയി മനഃശാന്തിക്ക് വേണ്ടിയിട്ടും മനസ്സുഖത്തിന് വേണ്ടിയിട്ടും പോകുന്ന ആൾക്കാരാണ്. ഓരോ വ്യക്തികളും അവരാൽ കഴിയുന്ന സഹായങ്ങൾ അവിടെ ചെയ്യുന്നത് എന്തിനാണ്? ഇത് മുഖാന്തരം സാധാരണ ജനങ്ങളിലോ പാവപ്പെട്ടവർക്കോ ഒരാശ്രയമായി പോകട്ടെ എന്നുള്ളത് കൊണ്ടാണ്. അവിടെ നടക്കുന്നത് എന്താണ്? സാധാരണക്കാരിലേക്ക് പോണില്ല. ഒരു കൂട്ടം കള്ളന്മാരിരുന്ന് അവർ കക്കുക. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ ഈ വരുന്നതൊന്നും ബില്ലല്ലാത്ത രേഖകളില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, പോയത് തിരിച്ചു കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. ഇവിടുത്തെ അങ്ങോട്ട് ഓരോ അമ്പലത്തിൻ്റെയും വരുമാനങ്ങൾ അവിടെ വരുന്നത് അതിനുള്ളൊരു പ്രത്യേക കമ്മിറ്റി തന്നെയാണ്. അത് രാഷ്ട്രീയ ബേസിലാണെങ്കിൽ എല്ലാ രാഷ്ട്രീയക്കാരും കൂടിയിട്ട്, അല്ല മറ്റുള്ള രീതിയിലാണെന്ന് വിചാരിച്ചാൽ പൊതുജനങ്ങളിൽ നിന്നായിട്ടാണെന്ന് വിചാരിച്ചാൽ അതിലും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെയും പെടുത്തിയിട്ട് ഒരു ഓഡിറ്റ് നടത്തണം. അത് ആഴ്ചയിലായാലും വേണ്ടില്ല, മാസത്തിലായാലും വേണ്ടില്ല, സീസണിലായാലും വേണ്ടില്ല, ഓഡിറ്റിങ് നിർബന്ധമാണ്. അല്ലാതെ ജനങ്ങളെ കയ്യിൽ നിന്ന് കുറേ പൈസ വാങ്ങി അല്ലെങ്കിൽ ജനങ്ങളെ കൊണ്ടിടുന്ന കാണിക്ക മുഴുവൻ എടുത്ത്, ഇപ്പോൾ സ്വർണത്തിൻ്റെ കാര്യം മനസ്സിലായിട്ടുള്ളൂ. ഓരോ വർഷം വന്ന് മറിയുന്ന പൈസേൻ്റെ കണക്കെത്രയാണ്? ഇതിനെ പറ്റിയിട്ട് വല്ല ഓഡിറ്റിങ്ങും പൊതുജനങ്ങളിലേക്ക് വിടുന്നുണ്ടോ? വിശ്വാസികളായ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് എന്താ? വിശ്വാസം മനസ്സിൽ വേണം. നമ്മൾ കൊണ്ടേ കുറേ സ്വർണ്ണമോ അല്ലെങ്കിൽ നമ്മൾ കുറേ പൈസ കൊണ്ടേ കൊടുക്കുന്നത് കൊണ്ട് ഒരു കാര്യം ഇന്നത്തെ കാലത്ത് ഇല്ല എന്ന് തന്നെയാണ് പൂർണ്ണമായി തെളിയിക്കുന്നത്. സമ്പത്ത് കൂടുതൽ കൊടുക്കുന്ന ആൾക്കാർ ദരിദ്രരായ എത്രയോ ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. വീട് വെച്ചിട്ടോ വിദ്യാഭ്യാസം ചെയ്തു കൊടുത്തിട്ടോ ആഹാരം വാങ്ങിക്കൊടുത്തിട്ടോ അവരെ സംരക്ഷിക്കാനാണ് നോക്കേണ്ടത്. അവരെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരാനാണ് നമ്മൾ നോക്കേണ്ടത്. അല്ല എന്ന് വിചാരിച്ചാൽ ഇതേമാതിരിയുള്ള സ്ഥാപനങ്ങളിൽ വരുന്ന വരുമാനം എടുത്ത് പാവപ്പെട്ടവരിലേക്ക് എത്തിക്കണം. അതിനുള്ള മാർഗങ്ങളാണ് നോക്കേണ്ടത്. ശബരിമലയുടെ പേരിൽ ഒരു ഹോസ്പിറ്റലോ ശബരിമലേൻ്റെ പേരിൽ ഒരു ഹൈസ്കൂളോ ഒരു മെഡിക്കൽ കോളേജോ ഒന്നുമില്ല. കോടിക്കണക്കിന് വരുമാനം വർഷാവർഷം വരുന്ന ഒരു സ്ഥലമാണ്. എന്തുകൊണ്ട് പൊതുജനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുത്തുകൂടായിരുന്നോ? ആരും ചെയ്തില്ലല്ലോ. ആരും അതിനെപ്പറ്റി ചർച്ചയും ചെയ്തില്ല, അന്വേഷിക്കുകയും ചെയ്തില്ല. ഇപ്പോൾ ഇങ്ങനൊരു പ്രശ്നം വരുന്ന സമയത്ത് ജനങ്ങൾ ഇതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യണം, ഒരു തീരുമാനം എടുക്കണം. അത് ജാതി മത ഭേദമന്യേ ചെയ്യണം. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ അയ്യപ്പൻ എന്ന് പറയുന്നത് ജാതിക്കും മതത്തിനും അതീതമായിട്ടുള്ളൊരു സംരംഭമാണ്. അവിടെ അമ്പലത്തിലേക്ക് എല്ലാവരും വരുന്നുണ്ട്, അപ്പോൾ എല്ലാവരും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിനനുസരിച്ച് പ്രതികരിക്കണം, നല്ലൊരു വഴിക്ക് കൊണ്ടുവരണം. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം.